Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ന്യൂട്ടല്ലയാണ്. സാധാരണ നമ്മൾ Nutella ഉണ്ടാക്കുക ഹേസൽനട്ടൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പം ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് നിലക്കടല വെച്ചിട്ടാണ്. നമുക്ക് എപ്പോഴും വാങ്ങിക്കാൻ കിട്ടുന്ന നിലക്കടല യൂസ് ചെയ്തിട്ട് വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമ്മളിങ്ങനെ Nutella ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ആദ്യം നമുക്ക് വേണ്ടത് നിലക്കടലയാണ്. അപ്പം ഞാനിതാ ഒരു കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് പാനിലിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം എൻ്റെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് അതൊന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് ഉള്ളതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. അല്ല പച്ചയാണുള്ളതെങ്കിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് ഒരു കടലങ്ങനെ പൊട്ടി തുടങ്ങും. അപ്പോൾ ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്തതായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ കടല നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ചൂടൊന്ന് വിട്ട് ഒരു ആ നല്ല ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ആ തൊലിക്കൊന്ന് മാറ്റിയെടുക്കുക. ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ തൊലി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിന് മുന്നേ ഞാനിപ്പോൾ ചെയ്യുന്നത് അതാ നമ്മളിവിടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, നിങ്ങൾ എത്രയാണോ നിലക്കടല എടുക്കുന്നത് അത് അതേ അളവിൽ പഞ്ചസാര എടുക്കുക. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, പഞ്ചസാര നന്നായിട്ട് പൊടിയണം. പൊടിയാതെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ തരി തരിയായിട്ട് കിടക്കും. അപ്പോൾ എന്ത് ചെയ്യുക, പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന ആ കടലയുടെ തോലൊക്കെ, നിലക്കടലയുടെ തോലൊക്കെ ഞാൻ അവിടെ പൂക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് അതും കൂടെ ആ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയിലെ ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്താൽ നന്നായിട്ട് പൊടിച്ചന്നെ എടുക്കുക. അതാ കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ കൊക്കോ പൗഡറാണ്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കണം, അല്ലാതെ നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കാൻ നിൽക്കരുത്. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക. ഞാനിപ്പോൾ അതൊരു മൂന്ന് ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. കൂടെ ഒരു ടീ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഈ ഒരു സമയത്ത് അത് മതിയായിട്ടില്ല നമ്മുടെ സൺഫ്ലവർ ഓയിൽ, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വീണ്ടും ഞാനൊരു നാല് ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. മൊത്തം നമുക്ക് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു ഏഴ് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിൽ ആവശ്യം വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് അതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതാ കറക്റ്റ് കണ്ടോ, നമ്മുടെ ന്യൂട്ടെല്ലയുടെ അതേ ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എത്രയാണോ നിലക്കടല എടുക്കുന്നത് അതേ അളവിൽ തന്നെ എന്ത് ചെയ്യുക, പഞ്ചസാര എടുക്കുക. പിന്നെ ഇതേപോലെ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ Nutella റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾ വൈകുന്നേരം വരുന്ന സമയത്ത് ബ്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ വേഗം അത് അതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ അവർക്ക് സുഖമായിട്ട് നമുക്കൊരു ഈവനിങ് സ്നാക്സ് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.